ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, പഞ്ചാബ് സിതാരമായ ലെഫ്റ്റ് ബാക്കിനെ ഇപ്പം പഞ്ചാബ് കളയാൻ പോവാണ്. അഭിഷേക് സിംഗ് അഭിഷേക് സിംഗിനെ പഞ്ചാബ് എഫ് സി കളയാൻ പോവാന്നാണ് ഇപ്പം വരുന്ന ഒരു അപ്ഡേറ്റ്. അഭിഷേക് സിംഗ് നേരത്തെ Kerala blasters ഒരു ഓഫർ കൊടുത്തായിരുന്നു, പക്ഷേ പഞ്ചാബ് എഫ് സി വിട്ടു കൊടുക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ പഞ്ചാബ് എഫ് സി അഭിഷേക് സിംഗിനെ കളയാൻ പോവാണ്. അപ്പം അഭിഷേക് സിംഗിനെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാളും ഒക്കെ മുമ്പോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു ചാൻസ് തന്നെയാണ് അഭിഷേക് സിംഗിനെ സൈൻ ചെയ്യാൻ വേണ്ടി. അഭിഷേക് സിംഗ് എന്ന് പറഞ്ഞ സൂപ്പർ പ്ലെയർ തന്നെയാണ്, ഒരു ലെഫ്റ്റ് ബാക്കാണ്. നമുക്ക് നവോച്ചയുണ്ട്, എന്നാലും സൂപ്പർ കളി തന്നെയാണ് അഭിഷേക് സിംഗ് കാഴ്ച വെക്കുന്നത്. നല്ല പ്ലെയർ എന്ന് വെച്ചാൽ സൂപ്പർ പ്ലെയർ തന്നെയായിരുന്നു. നമുക്ക് നവോച്ചയുണ്ട്, നവോച്ച സൂപ്പർ കളി തന്നെയാണ്. അപ്പം അഭിഷേക് സിംഗിനെ ഇപ്പം നമുക്ക് മേടിക്കണമെങ്കിൽ കുറേ പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റാൻ സാധ്യതയുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. നമ്മൾ അഭിഷേക് സിംഗിനെ മേടിക്കുമോ ഇല്ലയോ എന്നൊക്കെ. ഇപ്പം പഞ്ചാബ് എന്തായാലും അഭിഷേക് സിംഗിനെ ഒഴിവാക്കാൻ പോവാണ്. അപ്പം നമുക്ക് ആവശ്യമുണ്ടോ, നമ്മൾ മേടിക്കാൻ പോകുമോ, ചാൻസിനെ കുറിച്ചൊക്കെ നിങ്ങളൊന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ആരും കമൻറ്റ് ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെ. Thanks watching, bye guys.